തമ്പാനൂർ സ്റ്റേഷൻ പരിധിയിൽ നടന്ന ഒരു കവർച്ച കേസിനെ തുടർന്ന് ജയിലായ അദ്ദേഹം 1.5 വർഷത്തിന് ശേഷം പുറത്തിറങ്ങിയത് ഒരു മാസം മുന്നെയാണ്.
ഇതുകൂടാതെ ധാരാളം കേസുകൾ അയാൾക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 101 പവന്റെ മോഷണം, തൈക്കാട് നിന്ന് 101 പവന്റെ മോഷണം നടത്തിയ കേസ് വരെ ഇയാൾക്കുണ്ട്. അയാൾ കയ്യുറ വരെ ധരിച്ചുകൊണ്ട് ഒരു കയ്യിൽ പ്രിൻ്റ് കിട്ടാത്ത രീതിയിലുള്ള സംവിധാനം ചെയ്തതിന് ശേഷമാണ് മോഷണം നടത്തിയത്. അത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇയാളുടെ മോഷണത്തിന്റെ രീതിയും ഇത് തന്നെയാണ്.
നമസ്കാരം. ആറ്റിങ്ങൽ നഗരത്തെ ആകെ ഞെട്ടിച്ച ആ ഒരു കവർച്ചയുടെ പ്രതി കുമാർ പിടിയിലായി. ചെങ്കൽച്ചൂള നിവാസിയായ കുമാർ എന്ന അനിൽകുമാറിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. പ്രതി വന്ന സ്ഥലവും അതുപോലെ തന്നെ എങ്ങനെയാണ് ആ ഒരു കതവ് ബ്രേക്ക് ചെയ്ത് അകത്ത് കയറുന്നതുമെല്ലാം പ്രതി പോലീസിനോട് വിശദീകരിച്ചു.
ആ, ഇത് നോക്കിയേ. ആ, നിന്റെ അതെ, വികൃതമായി പ്രയോഗിക്കുന്നില്ലേ? രാത്രി
പിടിച്ച പ്രതി നിസ്സാരക്കാരനല്ല. 41 വയസ്സുള്ള ഇയാൾ 18 വയസ്സ് മുതൽ ഇങ്ങനെ ജയിൽ ജീവിതം ആസ്വദിക്കുകയാണ്. ഒരു മോഷണം നടത്തും, പിടിക്കും, അകത്തു പോകും, പുറത്തിറങ്ങും, വീണ്ടും മോഷണം നടത്തും. അങ്ങനെ ഏകദേശം 18 വർഷത്തോളമാണ് ഇദ്ദേഹം ജയിലിൽ കഴിഞ്ഞത്. ഇപ്പോഴും തമ്പാനൂർ സ്റ്റേഷൻ പരിധിയിൽ നടന്ന ഒരു കവർച്ച കേസിനെ തുടർന്ന് ജയിലായ ഇദ്ദേഹം 1.5 വർഷത്തിന് ശേഷം പുറത്തിറങ്ങിയത് ഒരു മാസം മുന്നെയാണ്.
ആറ്റിങ്ങൽ ടൗണിൽ തന്നെ പാലസ് റോഡിൽ അമ്മൻകോവിലിന് സമീപം സ്വയംപ്രഭാ ദേവിയുടെ വീട്ടിൽ ദിൽവീട്ടിൽ നിന്നും ഈ കഴിഞ്ഞ 7-ാം തീയതി അവർ രാവിലെ 8 മണിക്ക് പോയതിന് ശേഷം വീട്ടുകാർ വൈകുന്നേരം വന്നപ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ട് ഡോറ് പൊളിച്ച് അകത്ത് കയറി വീട്ടിലുണ്ടായിരുന്ന 25 പവൻ സ്വർണ്ണാഭരണവും പ്ലാറ്റിനവും 1.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും ക്യാമറയും മോഷണം പോയതായി 5:30 മണി കഴിഞ്ഞ സമയത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത ആ സമയം മുതൽ തന്നെ നമ്മളതിന് കേസ് രജിസ്റ്റർ ചെയ്ത് ബാക്കി അന്വേഷണ ഭാഗമായി ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും ഇതിലേക്ക് തിരിയുകയും നമ്മുടെ ടൗണിൽ തന്നെ പകൽ നടന്ന ഒരു മോഷണമായതിനാൽ തന്നെ ഇത് ആളുകളിൽ ശ്രദ്ധ ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമായി അറിയാവുന്ന പോലീസ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രതിയെ കണ്ടെത്തുക അല്ലെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ SHO ഗോപകുമാറിൻ്റെ നേതൃത്വത്തിൽ അശ്രാന്ത പരിശ്രമം നടത്തുകയും 48 മണിക്കൂറിനകത്ത് തന്നെ പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സാധാരണ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ മോഷണം നടന്നാൽ ഇതിലെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യുകയും കണ്ടെത്തുകയും ചെയ്യുന്നത് വലിയ പരിശ്രമമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് പല കേസുകളിലും പ്രതിയെ കണ്ടെത്താനോ അതിൻ്റെ മോഷണ മുതലുകൾ കണ്ടെടുക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ നമ്മുടെ ഈ ടൗണിൽ മോഷണം നടന്ന് 24 മണിക്കൂറിനകത്ത് തന്നെ നമ്മളെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യും. 48 മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ പ്രതിയെ പോലീസിൻ്റെ കസ്റ്റഡിയിലാക്കുകയും അയാളെ ചോദ്യം ചെയ്ത് ഈ കുറ്റകൃത്യം ചെയ്തതായി ബോധ്യപ്പെടുകയും ചെയ്തു. ഇതിലേക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ അനിൽകുമാർ എന്ന് വിളിക്കുന്ന കള്ളൻകുമാർ എന്ന ഇരട്ടപ്പേരുള്ള ആളാണ്. അനിൽകുമാർ 43 വയസ്സാണുള്ളത്. ഇയാൾ തിരുവനന്തപുരം ചെങ്കൽച്ചുള സ്വദേശിയാണ്. ഏകദേശം 20 വർഷമായി മോഷണ കേസുകളിലും മറ്റും ആയി ജയിൽവാസം അനുഭവിച്ചു വരുന്ന ആളാണ്. നിരവധി മോഷണ കേസിലെ പ്രതിയാണ് ഇയാൾ. ഇയാൾ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം 13-ാം തീയതി ജയിൽ റിലീസായതിനു ശേഷം നടത്തിയിരിക്കുന്ന ഒരു മോഷണമാണിത്. കഴിഞ്ഞ സെപ്റ്റംബർ 13-ാം തീയതിയാണ് ഇയാൾ ജയിലിൽ നിന്ന്, സെൻട്രൽ ജയിലിൽ നിന്ന് റിലീസാകുന്നത്. അതിനു മുമ്പ് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിൽവാസം 1.5 വർഷത്തോളം അനുഭവിച്ച ശേഷമാണ് ഇയാൾ പുറത്തിറങ്ങിയത്. ഇതുകൂടാതെ ധാരാളം കേസുകൾ അയാൾക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 101 പവൻ്റെ മോഷണം, തൈക്കാട് നിന്ന് 101 പവൻ്റെ മോഷണം നടത്തിയ കേസ് വരെ ഇയാൾക്കുണ്ട്. ഇയാളെ കണ്ടെത്തി നമ്മൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആറ്റിങ്ങലിലെ SHOയുടെ നേതൃത്വത്തിലുള്ള ടീം ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷവും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഈ മോഷണം പോയ മുതലുകളെല്ലാം കണ്ടെടുക്കുന്നതിന് അശ്രാന്ത പരിശ്രമം നടത്തുകയും ഏറ്റവും കൃത്യമായ സയൻറ്റിഫിക്കുമായ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി ഇയാളുടെ കയ്യിൽ നിന്നും ഇയാൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ, ഈ വീട്ടിൽ നിന്ന് മോഷണം പോയ മുഴുവൻ സാധനങ്ങളും കണ്ടെടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സ്ഥിരമായി കയ്യുറ ധരിച്ചാണ് ഇദ്ദേഹം മോഷണം നടത്തുന്നത്. അതുപോലെ തന്നെ ഈ പകൽ സമയങ്ങളിലാണ് മോഷണത്തിന് ഇറങ്ങുന്നത്. ഈ പൂട്ടിക്കിടക്കുന്ന ഗേറ്റുള്ള വീടുകൾ കണ്ടെത്തുകയും തുടർന്ന് അവിടെ എങ്ങനെയെങ്കിലും കുത്തി തുറന്ന് മോഷണം നടത്തുകയുമാണ് കുമാറിന്റെ പതിവ്.
ഇയാൾ, ഞാൻ പറഞ്ഞു, വർഷങ്ങളായി ജയിൽവാസം അനുഭവിക്കുന്നതാണ്. അപ്പോൾ ജയിലിൽ കിടന്ന് ഈ മോഷണ കേസുകളിലും മറ്റ് കേസുകളിലുമൊക്കെ വരുന്ന ആളുകളുമായിട്ട് നല്ല പരിചയവും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പം കൃത്യമായ ഫിംഗർ പ്രിൻ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി എന്ത് മാർഗം, നമ്മുടെ ഇവിടെയും ഇയാളുടെ പ്രിൻ്റും ഒക്കെ നമുക്ക് ഉള്ളതാണ്. നിരവധി കേസുകളുണ്ടായതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ഡാറ്റാ ബാങ്കിലും ഒക്കെ ഉള്ളതാണ്. എന്നാൽ ഇത് കിട്ടുമെന്നറിഞ്ഞുകൊണ്ടാണ് അയാൾ കയ്യുറ വരെ ധരിച്ചുകൊണ്ട് ഒരു കയ്യിൽ പ്രിൻ്റ് കിട്ടാത്ത രീതിയിലുള്ള സംവിധാനം ചെയ്തതിന് ശേഷമാണ് മോഷണം നടത്തിയത്. അത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇയാളുടെ മോഷണത്തിൻ്റെ രീതിയും ഇത് തന്നെയാണ് ചെയ്യാറ്.
സ്ഥിരമായി വീടില്ലാത്ത പ്രതി പലപ്പോഴും പലയിടങ്ങളിലാണ് കിടന്നുറങ്ങാറുള്ളത്. ഇദ്ദേഹം മോഷ്ടിക്കുന്ന പല വസ്തുക്കളും കുഴിച്ചിടുന്നതും അവിടെ തന്നെ. അങ്ങനെയുള്ളൊരു അന്വേഷണത്തിലാണ് ഈ സ്വർണമെല്ലാം കണ്ടെടുക്കാൻ സാധിച്ചത്. ഈ ഒരു 48 മണിക്കൂറിനുള്ളിൽ തന്നെ കുമാർ എന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ ആറ്റിങ്ങൽ പോലീസിനെ അഭിമാനിക്കാം. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.